രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതാകുമ്പോഴേക്കും കേരളത്തെ സമ്പൂർണ്ണ മാലിന്യ വിമുക്ത സംസ്ഥാനമാക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് എ യു പി സ്കൂൾ കരുമാനാംകുറിശ്ശിയിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ ദേവികയും അമ്മയും നടത്തിയ പ്രൊജക്ടിന്റെ പ്രസക്ത ഭാഗങ്ങളിലൂടെ.
ഓരോ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മൂന്ന് വേസ്റ്റ് ബിൻ വീതം സർക്കാരോ മുനിസിപ്പാലിറ്റിയോ നൽകേണ്ടതാണ്. ഇതിനുള്ള പണം വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നൽകേണ്ടതാണ്. മൂന്ന് വേസ്റ്റ് ബിന്നിലും ഇടേണ്ട വസ്തുക്കൾ വ്യത്യസ്തമാണ്. ഒന്നാമത്തെ വേസ്റ്റ് ബിന്നിൽ ജൈവ മാലിന്യങ്ങളും രണ്ടാമത്തെ വേസ്റ്റ് ബിന്നിൽ അജൈവ മാലിന്യങ്ങളും മൂന്നാമത്തെ വേസ്റ്റ് ബിന്നിൽ അപകടകരമായ വസ്തുക്കളുമാണ് നിക്ഷേപിക്കേണ്ടത്. ഉദാഹരണമായി പഴം, പച്ചക്കറി അവശിഷ്ടങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ തുടങ്ങിയവയെല്ലാം അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിൽ നിക്ഷേപിക്കുന്നു. അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന വേസ്റ്റ് ബിന്നിൽ പ്ലാസ്റ്റിക് കവറുകളും ബോട്ടിലുകളും നിക്ഷേപിക്കുന്നു. അപകടകരമായ വസ്തുക്കൾ നിക്ഷേപിക്കുന്നതിൽ കീടനാശിനി കുപ്പികൾ, കവറുകൾ തുടങ്ങിയവയെല്ലാം നിക്ഷേപിക്കുന്നു. തുടങ്ങി
ഇനി നമുക്ക് അപകടകരമായ മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കാമെന്ന് നോക്കാം. കേരളത്തിൽ ഏകദേശം ഒരു വർഷം ഇരുപത്തഞ്ച് ലക്ഷം ടൺ മാലിന്യമാണ് പുറന്തള്ളുന്നത്. അപകടകരമായ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഉയർന്ന ഊഷ്മാവിൽ കത്തിച്ച് അതിലുണ്ടാകുന്ന നീരാവി കൊണ്ട് വൈദ്യുതി നിർമ്മിക്കുന്നു. ഇതിന്റെ ഫലമായി ഉണ്ടാകുന്ന വായു ശുദ്ധീകരിച്ച് അന്തരീക്ഷത്തിലേക്ക് വിടുന്നു.
ഇന്ന് നമ്മുടെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് ഹരിതകർമ്മ സേനയാണ്. ഇവർ ശേഖരിച്ച അജൈവ മാലിന്യങ്ങൾ താൽക്കാലികമായി മിനി എം സി എഫിൽ എത്തിക്കുന്നു. തുടർന്ന് അവ എം സി എഫിൽ എത്തിച്ച് സോർട്ടിംഗ് ടേബിളിൽ വെച്ച് തരംതിരിക്കുന്നു. ഉദാഹരണമായി പഴയ വസ്ത്രങ്ങൾ സഞ്ചികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാം. ചവിട്ടികളുടെ നിർമ്മാണത്തിനും പഴയ വസ്ത്രങ്ങൾ ഉപയോഗപ്പെടുത്താം. കരകൗശല നിർമ്മാണത്തിനും ഉപയോഗപ്പെടുത്താറുണ്ട്. പഴയ ഫ്രിഡ്ജ് ഉപയോഗിച്ച് അക്വേറിയം നിർമ്മിക്കാറുണ്ട്. വാഹനങ്ങളുടെ ടയറുകൾ റീസൈക്കിൾ ചെയ്ത് കുട്ടികൾക്കായുള്ള മേശയും കസേരയും നിർമ്മിക്കാറുണ്ട്. ഇലക്ട്രിക് ഉപകരണങ്ങൾ നന്നാക്കാൻ കഴിയുന്നവ നന്നാക്കി ഉപയോഗിക്കാം. നന്നാക്കാൻ പറ്റാത്തവ റീസൈക്കിളിന് നൽകുന്നു.
ഇനി നമുക്ക് ജൈവ മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കാമെന്ന് നോക്കാം. മാലിന്യം സംസ്കരിക്കുമ്പോൾ നാം ആദ്യം ചെയ്യേണ്ടത് ഉറവിട മാലിന്യ സംസ്കരണമാണ്. എവിടെയാണോ മാലിന്യങ്ങൾ ഉണ്ടാകുന്നത് അത് അവിടെ തന്നെ സംസ്കരിക്കുന്നതാണ് ഉറവിട മാലിന്യ സംസ്കരണം. വീടുകളിലെ ജൈവ മാലിന്യങ്ങൾ വീടുകളിൽ തന്നെ സംസ്കരിക്കാവുന്നതാണ്. വീടുകളിലെ ജൈവ മാലിന്യങ്ങൾ നമുക്ക് ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിച്ചോ കമ്പോസ്റ്റ് നിർമ്മിച്ച് അതിൽ നിക്ഷേപിച്ചോ സംസ്കരിക്കാം. ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ കാർഷിക ആവശ്യത്തിനുള്ള വളം നമുക്ക് ലഭിക്കും. ബയോഗ്യാസ് പ്ലാന്റിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ അടുക്കളയ്ക്കുള്ള ബയോഗ്യാസും ലഭിക്കും. എന്നാൽ സ്ഥാപനങ്ങളിലെ ജൈവ മാലിന്യങ്ങൾ ഇങ്ങനെ സംസ്കരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വ്യാവസായികമായി ജൈവവളം നിർമ്മിക്കാൻ കഴിയുന്ന ഒരു ജൈവവള നിർമ്മാണശാല നമ്മുടെ നാട്ടിൽ വേണം. ഇതിൽ നിർമ്മിക്കുന്ന ജൈവവളം കർഷകരിലേക്ക് എത്തിച്ച് അവരിൽ നിന്നും ചെറിയ ഒരു പ്രതിഫലം സ്വീകരിക്കാം. അങ്ങനെ ജൈവ മാലിന്യങ്ങളിൽ നിന്നും നമുക്ക് വരുമാനം ഉണ്ടാക്കാം.